സായിറാം, ഞാൻ ഗൗരി ജയൻ. ഇതാ ഞങ്ങളുടെ ബാബയുടെ അലങ്കാരമാണ് ഇന്ന്. അതായത് എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സായിബാബയ്ക്ക് എന്തെല്ലാമാണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയാണ്. അതായത് ക്ഷേത്രത്തിലാണെങ്കിൽ അവർക്ക് അറിയുമായിരിക്കും, ഇത് വീട്ടിൽ ചെയ്യണത് കൊണ്ടാണ് അവർ ചോദിച്ചത്. സായിബാബ നിങ്ങൾ വീട്ടിൽ വെച്ച് ക്ഷേത്രം മാതിരി ചെയ്യുന്നതല്ലേ, അതുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാവരും ക്ഷേത്രം കെട്ടിയ ശേഷമാണ് ദൈവത്തെ കൊണ്ട് പ്രതിഷ്ഠ ചെയ്യുന്നത്. ഞങ്ങൾക്ക് അങ്ങനെയല്ല. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ സായിബാബ വരികയായിരുന്നു. അതായത് 2022 സെപ്റ്റംബർ 13-ാം തീയതിയാണ് പറഞ്ഞത്. സായിബാബ 15-ാം തീയതി വരുന്നുണ്ട് എന്ന് പറഞ്ഞതാണ്. അങ്ങനെ സായിബാബ പെട്ടെന്ന് 2 ദിവസം, ഞങ്ങൾക്ക് 2 ദിവസത്തിൻ്റെ മുന്നിലായിരുന്നു അറിഞ്ഞത് ബാബ വരുന്നുണ്ടെന്ന്. അങ്ങനെ പെട്ടെന്ന് വരികയായിരുന്നു. സായിബാബ സെപ്റ്റംബർ 15-ന് വ്യാഴാഴ്ച വരികയും ഞങ്ങൾ ഈ സ്ഥലത്താണ് ബാബയെ ഒരു സ്റ്റൂളിൻ്റെ മുകളിലായിട്ട് വെച്ചിരുന്നത്. അതിന് ശേഷമാണ് ബാബയെ അവിടെ വെച്ചിരുന്നത്. ഇതാ നോക്കൂ, ഇതെല്ലാം ബാബയുടെ ഡ്രസ്സാണ്. ഇതെല്ലാം ബാബയുടെ ഡ്രസ്സും ഇത് തലയിൽ കെട്ടുന്നതും തുണികളും ഡ്രസ്സുകളും ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. ഇത് ബാബയ്ക്കുള്ള പ്രസാദങ്ങളും ഇതൊക്കെയാണ് ഇതിനുള്ളിലുള്ളത്. പിന്നെ അഭിഷേകത്തിന് ഉള്ള ചെറിയ ഈ മൊന്ത മാതിരി ഇത് ഒന്നിൽ പന്നീര്, പാല്, ചന്ദന കുങ്കുമം, തേന്, ഭസ്മം, പിന്നെ ഇളനീര്, ജലപുഷ്പം, വെള്ളം. ഇത് ഞങ്ങൾ വെള്ളം ഒഴിക്കാനുള്ള ഈ കുടമാണ്. ഇത് സാമ്പ്രാണി ഞങ്ങൾ ഒന്നായിട്ട് വാങ്ങിച്ചിട്ട് വരികയാണ്. കപ്പ് സാമ്പ്രാണി. എന്താ വലിയ വലിയ ബോക്സ്, ചെറിയ ബോക്സ്, ഇതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരികയാണ്. ഇത് നല്ല മണമുള്ള ഭക്തിയാണ്, ദിവ്യപാദം എന്നുള്ള ഭക്തിയാണ്. ഇത് തിരുപ്പതിയിൽ നിന്ന് ഞങ്ങൾ ഒന്നായിട്ട് വാങ്ങിച്ചിട്ട് വരികയാണ്. ഇതിൻ്റെ വില 1100 ഓളം വരും. 1150-ഓ 100-ഓ അത്രയ്ക്ക് ഓർമ്മയില്ല. പക്ഷേ 1000-ൻ്റെ മുകളിലാണ് ഈ ഒരു ബോക്സ് ബത്തി. ഇതൊക്കെ ഞങ്ങൾ ആരതിക്ക് ഉപയോഗിക്കുന്ന ഈ വിളക്കുകളാണ്. ഇത് പഞ്ചദീപം, ഇത് ഒരു ദീപം, ഇത് മണ്ണിലുള്ള ആരതിക്കുള്ളതാണ്. ഇത് ചെറുത്. ഇതൊക്കെ ഇത് ബാബയ്ക്ക് ആരതി ചെയ്യുമ്പോൾ വീശാനുള്ളതാണ്. പിന്നെ ഇത് എന്താ തൂണ്ടാ വിളക്ക് എന്ന് പറയും. ഈ വിളക്കിന്റെ പേര് തൂണ്ടാ വിളക്ക് എന്നാണ്. അതായത് നമ്മൾ ഇതിൽ ഊരി ഇവിടം ഊരിയിട്ട് നമ്മൾ എണ്ണയൊഴിച്ച് ഒരു മാസത്തോളം ഇത് കത്തുന്നതായിരിക്കും. നമ്മൾ തിരിച്ച് പിടിച്ചിട്ട് എണ്ണയൊഴിച്ച ശേഷം നമ്മൾ തിരിച്ച് വച്ചു പറഞ്ഞാൽ ഇതിൽ ഒരു മാസത്തോളം 3/4 ലിറ്റർ എണ്ണ അതിൽ കൊള്ളുന്നതാണ്. ഒരു മാസത്തോളം നമ്മൾ ഇതിൽ കത്തിക്കാൻ പറ്റും. ഇതൊക്കെ വിശേഷം വരുമ്പോൾ ഞങ്ങൾ വ്യാഴാഴ്ചകളിൽ വിശേഷ ദിവസങ്ങളിലൊക്കെ ഈ വിളക്കുകളൊക്കെ ഞങ്ങൾ തെളിയിക്കാറുണ്ട്. പിന്നെ ഇതെല്ലാം ബാബയ്ക്ക് ചെയ്യാവുന്ന മാലകളാണ്. മേക്കപ്പിനുള്ള മാലയാണ്. അലങ്കാരം ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഇടുന്ന മാലകളാണ്. ഇതൊക്കെ ഡ്രസ്സിന് മാച്ചായിട്ട് ഇടാനുള്ളതാണ്. ഇതൊക്കെ ബാബയ്ക്കുള്ള കിരീടമാണ്. ഇത്രയൊക്കെ ഉള്ളൂ സായിറാം ഞങ്ങൾ ചെയ്യുന്നത്. ഇത് ക്ഷേത്രമൊന്നും അല്ലാലോ, വീട്ടിൽ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്കറിയാവുന്ന പോലെയൊക്കെയാണ് ഞങ്ങൾ ചെയ്യാവുന്നത്. ഞങ്ങൾ എവിടെ പോയാലും ബാബയ്ക്ക് മാലകളും ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരുമാണ്. അങ്ങനെ എടുത്തിട്ട് വരും. പിന്നെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ രാമജയന്തി, സമാധി ദിനം, ഗുരുപൗർണമി ദിവസങ്ങളിലൊക്കെ ബാബയ്ക്ക് ഡ്രസ്സ് എടുക്കുന്നതാണ്. ഇത്രയൊക്കെ തന്നെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്ര തന്നെ പറയാനുള്ളൂ. ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. സായിറാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓം സായിറാം.